നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കാലങ്ങളായുള്ള പ്രതിപക്ഷത്തിന്റെ ജാതി സെൻസസ് എന്ന ആവശ്യത്തിന് മുന്നിൽ ഒടുവിൽ മുട്ടുകുത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി. എല്ലാത്തിനും മോദിയുടെ ഒപ്പം ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയ ഘടകകക്ഷികൾ ജാതി സെൻസസിന്റെ കാര്യത്തിൽ മാത്രം കൂടെ നിന്നില്ല. അത്തരത്തിൽ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പിടിവാശിക്കൊടുവിൽ ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ബിജെപി അവസാനം ജാതി സെൻസസിന് മുന്നിൽ മുട്ടുമടക്കുകയാണ്. ജാതി സെൻസസിന്റെ കാര്യത്തിൽ ഒരു പടി മുന്നേറിയിരിക്കുകയാണ് ഇപ്പോൾ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ജാതി സെൻസസ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതിന് ശേഷമുള്ള ആദ്യ പരീക്ഷണം ബീഹാറിൽ നിന്നാണ് നിതീഷിന്റെ പ്രഖ്യാപനം. ജാതി സെൻസസ് യഥാർത്ഥത്തിൽ മോദിക്കും കൂട്ടർക്കും ഒരു പ്രഹരം തന്നെയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ജാതി സെൻസസ് എന്ന രാഹുലിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യത്തിനു മുന്നിൽ തലകുനിക്കുകയായിരുന്നു മോദി യഥാർത്ഥത്തിൽ ചെയ്തത്. എന്നാൽ അതിനൊപ്പം ഇപ്പോൾ നിതീഷും കൂടി ഒപ്പം ചേർന്നപ്പോൾ പ്രതിപക്ഷത്തിന് പ്രതീക്ഷയും വർദ്ധിച്ചിരിക്കുകയാണ്. ജാതി സർവേക്ക് ആവശ്യപ്പെട്ട ആദ്യ സംസ്ഥാനം ബീഹാർ ആയിരുന്നു. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർവകക്ഷി സഖ്യം 2021 ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച് ജാതി സെൻസസ് അടിസ്ഥാനമാക്കിയുള്ള സെൻസസ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ജാതി സെൻസസ് നടത്താൻ സാധിക്കില്ലെന്നായിരുന്നു അന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി. അങ്ങനെ സ്വന്തം വിഭവങ്ങളിൽ നിന്നും സർവേ നടത്തുകയായിരുന്നു ബീഹാർ. പിന്നീട് നിതീഷ് കുമാർ പാർട്ടി മാറുകയും 2022 ആഗസ്റ്റിൽ RJDയുടെ നേതൃത്വത്തിൽ മഹാഗഡ്ബന്ധനുമായി കൈകോർക്കുകയും ചെയ്തു. സർവേയുടെ ഫലം 2023-ൽ പുറത്തിറങ്ങുകയും ചെയ്തു. തുടർന്ന് സംവരണം 50% നിന്നും 65% ഉയർത്തുകയും ചെയ്തു. ബീഹാറിൽ ജാതി അടിസ്ഥാനമാക്കിയുള്ള സർവേയിൽ 112 ജാതികൾ ഉൾപ്പെടുന്ന EBC പിന്നോക്ക വിഭാഗങ്ങളിൽ 30 ജാതികൾ ഉൾപ്പെടുന്ന OBC സംസ്ഥാന ജനസംഖ്യയുടെ 63.3% കണ്ടെത്തി. അതുപോലെ പട്ടികജാതിക്കാർ ജനസംഖ്യയുടെ 19.65%-വും പട്ടികവർഗക്കാർ 1.68%-വുമാണ്. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 15.52% മാത്രമാണ് ഉയർന്ന ജാതിയിൽപ്പെട്ടവർ ഉൾപ്പെടുന്നത്. പൊതു സെൻസസിന് ഒപ്പം ജാതി സെൻസസും നടത്തുവാനുള്ള കേന്ദ്രത്തിന്റെ പ്രഖ്യാപനത്തോടെ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സ്വാധീനം കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ബീഹാറിൽ ആദ്യ സെൻസസ് വിഷയം ആദ്യമായി ഉയർത്തിപ്പിടിച്ചത് തേജസ്വി പ്രസാദ് യാദവാണെന്നും എന്നാൽ ക്രമേണ ദേശീയ തലത്തിൽ ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമായി അത് മാറിയെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സ്റ്റഡീസിന്റെ മുൻ ഡയറക്ടർ പറഞ്ഞു. JDUവിൽ നിന്നും BJPക്ക് ഈ സാമൂഹിക ഗ്രൂപ്പുകളുടെ വോട്ടുകൾ മാറ്റുന്നത് എല്ലായ്പ്പോഴും വളരെ സുഖപ്രദമായ പ്രക്രിയ ആയിരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഈ സമയത്ത് ജാതി സെൻസസ് പ്രഖ്യാപിച്ചതിന് കോൺഗ്രസ് ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. രാജ്യം പഹൽഗാം സംഭവത്തിൽ ദുഃഖിക്കുന്ന സമയത്താണ് പ്രഖ്യാപനം വന്നതെന്നും മറ്റെന്തെങ്കിലും മറച്ചുവെക്കാൻ വേണ്ടിയാണോ എന്നും കോൺഗ്രസ് ഇപ്പോൾ ചോദിക്കുകയാണ്.